ഹലോ, നമുക്ക് നല്ല സ്പൈസി ആയ ഒരു ilumbanpuliachar ഇട്ടാലോ? ആദ്യം തന്നെ ചിലമ്പിക്ക കഴുകി വൃത്തിയാക്കി രണ്ട് പീസാക്കി വെക്കുക. ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ ഇവൻ ബെസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണിത്. അപ്പം നമുക്ക് അച്ചാറിട്ടേക്കാം. നല്ല ചൂടുള്ള വെള്ളം കട്ടാക്കി വെച്ച ചിലമ്പിക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് വാടി വരാനായിട്ടാണ് കേട്ടോ. ഇനി വെള്ളം ഊറ്റിക്കളയാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനാവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ടാക്കി എടുത്തിട്ടുണ്ട്. 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കായ കട്ടയാണ് ആഡ് ചെയ്യുന്നത്. കായപ്പൊടിയാണെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാം കൂടി ഒരു പ്ലേറ്റിലാക്കി മാറ്റി വെച്ചു. പിന്നെ ആവശ്യമായത് ഉലുവയും പിക്കിൾ പൗഡറുമാണ്. ഞാനിവിടെ ബ്രാഹ്മിൻസിൻ്റെ പിക്കിൾ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ പാൻ വെച്ച് നല്ലെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പം ആവശ്യമായ കടുകിട്ട് കൊടുക്കണം. കടുകൊക്കെ പൊട്ടി വരുമ്പം ഉലുവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം 3 വറ്റൽമുളക് എടുത്ത് വെച്ചിരിക്കുന്നത് കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കട്ടാക്കി വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കായം ഇവ ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി കട്ടാക്കി വെച്ച ചിലമ്പിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഇനി ഇതിലേക്ക് പിക്കിൾ പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. അങ്ങനെ പിക്കിൾ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നന്നായി മിക്സ് ആക്കി എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കണം. എന്തെന്നാൽ ഈ ചിലമ്പിക്കയിലെ പുളിയൊക്കെ അങ്ങ് ഇറങ്ങി സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വിനാഗിരി, കുറച്ച് വെള്ളം ഇവ ആഡ് ചെയ്ത് തീ കൂട്ടി വെക്കണം. ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫാക്കണം. കാരണം ഇത് ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. അങ്ങനെ അച്ചാർ പൊടിയിലൊക്കെ കുളിച്ച് ചിലമ്പിക്ക അങ്ങ് സെറ്റായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ 2-3 എണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. പുളിയും ഉപ്പും എരിവുമൊക്കെ കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി കുറച്ച് ചോറിലേക്ക് ഇതിൻ്റെ ചാറൊക്കെ ഒഴിച്ചങ്ങ് കഴിക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.